പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി P V Anvar M L A നിയമസഭയിൽ. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുവാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്നും ആരോപണം. ഇന്ന് രാവിലെ നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു P V Anvar M L A.
ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ഈ കൊടി ഈ കൊടും ചതി ചെയ്യുന്നതിനായി, നിങ്ങൾ ശബ്ദം വെക്കും, ഈ കൊടും ചതി ചെയ്യുന്നതിനായി A I C C general secretary Shri K C വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമിക പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ?
മത്സ്യം കൊണ്ടുവരുന്ന കണ്ടെയ്നർ ലോറിയിലാണ് പണം എത്തിയതെന്നും ചാവക്കാട് ചേറ്റുവ കടപ്പുറത്തെത്തിച്ച പണം രണ്ട് ആംബുലൻസുകളിലായാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശ്വസ്തരുടെ കൈകളിൽ എത്തിയതെന്നും പി വി അൻവർ പറഞ്ഞു. പ്രതിപക്ഷത്തു നിന്നും അൻവറിന്റെ പ്രസംഗത്തിനെതിരെ ശബ്ദം ഉയർന്നപ്പോൾ ഭരണപക്ഷം കൈയടിച്ച് പ്രസംഗത്തെ പിന്തുണച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് പണം എത്തിയതെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രി പദമായിരുന്നു സതീശന് ലഭിച്ച offer. A I C C general secretary K C വേണുഗോപാലാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് എന്നും P V Anvar M L A പറഞ്ഞു. അഴിമതി പണത്തിൽ നിന്നും മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഫണ്ട് ലഭിച്ചോ എന്നറിയില്ല. കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും ഈ പണമാണ് ഉപയോഗിച്ചതെന്നും അൻവർ ആരോപിക്കുന്നു. അഴിമതിയിലൂടെ ലഭിച്ച പണം പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിനാൽ ആഴ്ചയിൽ മൂന്ന് തവണ കർണാടകയിൽ പ്രതിപക്ഷ നേതാവ് പോയി വരുന്നുണ്ട്. വി ഡി സതീശന്റെ യാത്രാരേഖകൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുമെന്നും അൻവർ പറയുന്നു. രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് കാലയളവിൽ കെ-റെയിൽ വന്നാൽ സംസ്ഥാനത്തുണ്ടാകുന്ന വികസനം തടയാനാണ് കർണാടകയും മറ്റും പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. I T മേഖലയിലെ വികസനം മുന്നിൽ കണ്ട് കർണാടകയിൽ ഉൾപ്പെടെ വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. കേരളത്തിൽ കെ-റെയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇവരുടെ സ്വപ്നങ്ങൾ തകരും. ഇതാണ് പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ച് കേരളത്തിന്റെ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുവാൻ ശ്രമം നടന്നത് എന്നും P V Anvar M L A പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.